മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നാം പരിചയപ്പെടുന്നത് ദാമോദരൻ മാഷയാണ്. ചെറുപുഴ ടൗണിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പയ്യന്നൂർ ബ്ലോക്കിനെ സംബന്ധിച്ചിടത്തോളം ദാമോദരൻ മാഷെ അറിയാത്തവരാരുമില്ല. പക്ഷേ അദ്ദേഹത്തിനെ കുറിച്ച് അറിയാത്ത മറ്റൊരു കാര്യമുണ്ട്. അദ്ദേഹം യോഗാചാര്യനാണ്. യോഗയിൽ ഡോക്ടറേറ്റ് നേടിയ ഒരു പ്രമുഖ വ്യക്തി. അതുപോലെയുള്ള പല ആളുകൾക്കും അറിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് യോഗയും മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ സാറിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. മാഷ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ മാഷ് സാമൂഹ്യ പ്രവർത്തകനാണ്, അതോടൊപ്പം ലൈബ്രറി കൗൺസിലിൻ്റെ താലൂക്ക് പ്രസിഡന്റാണ്, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മെമ്പറാണ്.
അതെ.
അപ്പോൾ ഇതിനേക്കാൾ എല്ലാം ഉപരി മാഷ് യോഗാചാര്യനാണ്. കാരണം ഇവിടെ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ മാഷ് യോഗയുടെ ആചാര്യനാണെന്നും യോഗ പഠനത്തിൽ ഡോക്ടറേറ്റ് നേടിയ ആളാണെന്നും അറിയുള്ളൂ. അപ്പം അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം മാഷ്.
ആ ഞാൻ യോഗ പരിശീലനം ആരംഭിച്ചത് എനിക്ക് ചില ശ- ശാരീരിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ ആസ്തമ തുടങ്ങിയ നടുവേദന ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആളുകളിങ്ങനെ പറഞ്ഞ യോഗ ചെയ്താൽ മാറും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആദ്യം കണ്ണൂർ തോട്ടടയിൽ പോയി യോഗ പരിശീലനം നടത്തിയത്. നടത്തിയപ്പോൾ തന്നെ എനിക്ക് വലിയൊരു മാറ്റം വന്നു. ആസ്മക്കൽ നല്ല നിയന്ത്രണം വന്നു. അതിനുശേഷം ഞാൻ നീലേശ്വരം കാവിൽ ഭവനിൽ പോയി അവിടെയും പരിശീലിച്ചു. അപ്പോൾ എനിക്ക് ഇതിനോട് കുറച്ച് നല്ലൊരു താല്പര്യമുണ്ടായി. അപ്പോൾ ഞാൻ മെല്ലെ ഇവിടുന്ന് നമ്മുടെ ഉം, ചെറുപുഴയിൽ തന്നെ പലർക്കും യോഗ കാണിച്ചു കൊടുത്തു. തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എൺപത്താറിലാണ് ഞാൻ പഠിച്ചത്. എൺപത്തെട്ട് എൺപത്തൊമ്പതിൽ ഇവിടെ കുറേ ആളുകളൊക്കെ യോഗ കാണിക്കാൻ തുടങ്ങി. അതിനുശേഷം ഞാൻ യോഗയുടെ പിന്നെ യോഗയും പ്രകൃതി ചികിത്സയും അതിന് ഈ പിന്നെ ഒറ്റപ്പാലത്തുള്ള ഒരു കറസ്പോണ്ടൻസ് കോഴ്സ് ഉണ്ട്, അതിൽ ചേർന്നിട്ട് ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ആ പരീക്ഷയൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും തൊണ്ണൂറ് തൊള്ളായിരത്തി തൊണ്ണൂറ് കഴിഞ്ഞു. തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഞാൻ ഇവിടെ യോഗ പഠന കേന്ദ്രം എന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് രജിസ്റ്റർ ചെയ്ത് ഏഹ്, പ്രവർത്തനം ആരംഭിച്ചത്. അതിന് പിന്നെ ഗവൺമെൻറ് അംഗീകാരവും അതുപോലെ തന്നെ ആദ്യത്തെ രണ്ട് മൂന്ന് കൊല്ലം ഗ്രാൻറ്റ് കിട്ടിയിരുന്നു, ചെറിയ തുകയാണെങ്കിലും ഇതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി. അതിനുശേഷം ഗ്രാൻറ്റൊന്നും ഇപ്പോൾ ലഭിക്കുന്നില്ല, ആർക്കും കൊടുക്കുന്നില്ല ഗവൺമെൻറ്. ആ ഘട്ടത്തിലാണ് ഞാൻ പിന്നെ കാസർഗോഡ്, കണ്ണൂർ ജില്ലയിലെ പല സ്ഥലങ്ങളിലും ആ സ്കൂളുകളിലും മറ്റ് ക്ലബ്ബുകൾ, വായനശാലകൾ, മറ്റ് സംഘടനകളിലൊക്കെ അവിടെയൊക്കെ പോയി നമ്മൾ യോഗ പരിശീലനം കാണിച്ചു കൊടുത്തു. ചില സ്ഥലങ്ങളിൽ ഞങ്ങൾ നമ്മൾ ബ്രാഞ്ച് പോലെ ആരംഭിച്ചിട്ടുണ്ട്. ഒരു കൊല്ലത്തേക്കുള്ള കോഴ്സുകളൊക്കെ നടത്തി. ആ ഇടക്കാണ് എനിക്ക് രണ്ടായിരത്തിൽ ഈ പയ്യന്നൂർ നഗരസഭയുടെ യോഗ പരിശീലനം, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള യോഗ പരിശീലനം ഈ വനിതാ സെക്ടറിൽ ഉൾപ്പെടുത്തി എനിക്ക് തന്നത്. കാരണം ആ പയ്യന്നൂർ മേഖലയിലെ എല്ലാ വില്ലേജുകളിലും സ്ത്രീകൾക്ക് യോഗ പഠിപ്പിക്കുന്ന ഒരു പ്രൊജക്റ്റായിരുന്നു അത്. അതോടുകൂടി ആളുകൾ അന്നൊക്കെ ഒരു സ്ഥലത്ത് തന്നെ ഒരു അറുപത് എഴുപത് എൺപത് ആളുകളൊക്കെ ഉണ്ടായിരുന്നു ഒരു ഒരു പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലത്ത്. നഗരസഭയുടെ അന്ന് ഷേണായിയുടെ മകള് ജ്യോതിയായിരുന്നു അതിൻ്റെ ചെയർമാൻ.
ജ്യോതി, എസ് ജ്യോതി.
ആ അങ്ങനെ പയ്യന്നൂർ മേഖലയിലെല്ലാം വ്യാപിച്ചു. അപ്പോൾ അന്ന് യോഗ എവിടെയില്ല, ആകെ ഉണ്ടായിരുന്ന കണ്ണൂരും പിന്നെ നീലേശ്വരത്തെ രാമാട്ടൻ്റെ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ യോഗ പരിശീലനം ആരംഭിച്ച് ആരംഭിച്ച് ഇപ്പോൾ മുപ്പത്തിയഞ്ച് വർഷം പൂർത്തിയായി.
കഴിഞ്ഞു. ഈ യോഗേൻ്റെ ഡോക്ടറേറ്റ് മാഷൊക്കെ എവിടെ നിന്ന് കിട്ടിയത്?
യോ ശരിക്കും ഈ ഡോക്ടറേറ്റ് കിട്ടിയത് യോഗയില്ല, പ്രകൃതി ചികിത്സയിലാണ്, നാച്ചുറോപ്പതിയിൽ.
എഴുതി
അത് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് എനിക്കത് കിട്ടിയത്. അത് അവിടെ പോയി പഠിച്ചിട്ടുള്ള കറസ്പോണ്ടൻസിലൂടെ ലഭിച്ച ഒരു തീസി ഒരു പ്രബന്ധം പോലെ തയ്യാറാക്കിയിട്ട് അയച്ചിട്ടാണ് അത്. യോഗയും നാച്ചുറോപ്പതിയും, നാച്ചുറോപ്പതിക്കാണ് അതിന് കൂടുതൽ പ്രാധാന്യം.
രണ്ടും കൂടെ ഒന്നിച്ച്.
അതിന് നാച്ചുറോപ്പതിക്കാണ്. യോഗയിലൊരു വിഷയം ആണ്.
ഇപ്പോൾ ഇപ്പോഴും മാഷ് യോഗേൻ്റെ ക്ലാസ്സും കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് തിരക്കായതുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്ന പോകുന്നില്ല, ആ ഇവിടെ തന്നെയാണ്.
പോകുന്നില്ല. ഇവിടെ ഉണ്ട്.
എന്നാലും ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ഈ യോഗ ദിനത്ത് തന്നെ പല സ്ഥലങ്ങളിൽ ഈ പ്രദേശത്തെല്ലാം മിക്കവാറും ഹൈസ്കൂളിലൊക്കെ പോയി ക്ലാസ് എടുത്തിരുന്നു. പിന്നെ ഇവിടെ ഞായറാഴ്ചയാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പരിശീലനമുള്ളത്. ഞായറാഴ്ച
മാഷ് കൂടാണ്ട് വേറെ ആളുകളുണ്ടോ?
ഉണ്ട്. ഒന്നും പ്രധാനപ്പെട്ട ഒരാൾ മധു ഉണ്ട്, മധു പ്രാപ്പൊയിൽ, പിന്നെ കമലാക്ഷൻ കൂടം പാടിച്ചാലിൽ, പിന്നെ കാഞ്ചന പെരിങ്ങോ, ഇവരൊക്കെയാണ് ഇപ്പോഴും നമ്മുടെ കൂടെയുള്ളത്. പിന്നെ എൻ്റെ വൈഫുണ്ട്, സൗദാമിനി. പിന്നെ എന്നെ ആദ്യഘട്ടം മുതലേ എൻ്റെ കൂടെ വരുമായിരുന്നു ക്ലാസ് എടുക്കാനായിട്ട് തന്നെ. ഇപ്പം പിന്നെ ശിഷ്യന്മാരൊക്കെ അധികം ഉള്ളതുകൊണ്ട് ഇവരെ തന്നെയാണ് എടുക്കുക.
ഇപ്പം നമ്മുടെ നാട്ടിൽ പ്രധാനമായിട്ടും അലോപ്പതിക്കാണല്ലോ കൂടുതൽ സ്വാധീനം.
ആ ആ
പക്ഷെ ആ യോഗേനെ കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളുണ്ടല്ലോ. ഈ അലോപ്പതിയും നാച്ചുറോപ്പതി, യോഗ, ശരിക്ക് യോഗയും നാച്ചുറോപ്പതിയും കൂടെ ജോയിൻ്റ് ആയിട്ടാണ് കാര്യങ്ങൾ പൊതുവേ നടക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു വേരിയേഷൻ, വ്യത്യാസം ഒന്ന് പറഞ്ഞുതരാം.
അപ്പോൾ യോഗ അല്ല പിന്നെ അലോപ്പതി എന്ന് പറയുന്നത് മരുന്ന് ചികിത്സയിൽ മരുന്ന്, ഗുളിക, ഇഞ്ചക്ഷനൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ സാമ്പത്തിക പ്രയാസവും നമുക്കറിയാം, സമയനഷ്ടം ഒരുപാടുണ്ട്. ഒരസുഖമായിട്ട് ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ മറ്റു ചില അസുഖങ്ങളൊക്കെ ആയിട്ട് വരിക. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പിന്നെ സമയനഷ്ടവും ധനനഷ്ടവും പിന്നെ ഒക്കെ ടെൻഷനും ഒക്കെ ഉള്ള ഈ അവസരത്തിലാണ് ഇതൊന്നുമില്ലാതെ, മരുന്നില്ലാതെ, ഗുളികയില്ലാതെ, ഇഞ്ചക്ഷൻ ഇല്ലാതെ, കഷായമൊന്നും ഇല്ലാതെ തന്നെ അസുഖം മാറ്റാൻ കഴിയുന്ന ഒരു ഒരു ദിനചര്യ എന്നുള്ള നിലയിൽ യോഗയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൈവന്നത്. അപ്പോൾ മിക്ക അസുഖങ്ങളും ഇന്ന് അലോപ്പതിയിൽ പല അസുഖങ്ങൾക്കും പ്രതിവിധിയില്ല.
ഇതുവരെ മരുന്ന് കണ്ടുപിടിക്കാത്ത പലതുമുണ്ട്. ഇപ്പം മുണ്ടിനീര്, മഞ്ഞപ്പിത്തം, പിന്നെ അതുപോലെ പിന്നെ ഈ ടോൺസിൽസ്, തലവേദന, മൈഗ്രെയിൻ, ചെന്നിക്കുത്ത്, ഇതിനൊന്നും അലോപ്പതിയിൽ ഇതുവരെ ഒരു മരുന്നും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ചില ആശ്വസിപ്പി ആശ്വാസം നൽകുന്ന ചില മരുന്നുകൾ ചെയ്തിട്ടാണ് നമ്മൾ അതിൽ നിന്ന് കുറച്ച് തൽക്കാലത്തേക്ക് രക്ഷപ്പെടുത്തുന്നത്. എന്നാൽ നമ്മുടെ ഈ യോഗയിൽ അതിന് തക്കതായ പ്രതിവിധിയുണ്ട്. ഈ പ്രത്യേകിച്ച് നമ്മുടെ തലവേദന, മൈഗ്രെയിൻ്റെ കാര്യം എടുത്താൽ മൈഗ്രെയിൻ ചെന്നിക്കുത്തു എന്ന് പറയുന്നത് തലവേദന എന്ന് പറയുന്നെങ്കിൽ നെറ്റിയിലെ ഈ ഭാഗത്താണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ മുഖത്തേക്കും തലയിലേക്കും കൂടുതൽ രക്തത്തെ പമ്പ് ചെയ്തയച്ചുകൊണ്ട് ഇവിടെയുള്ള പ്രശ്നങ്ങൾ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ പിന്നെ മാലിന്യങ്ങൾ കെട്ടി നിൽക്കും. പല കാരണങ്ങളൊന്നും അതാണ്. ഓക്സിഡേഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന മാലിന്യങ്ങളെ സ്വാഭാവികമായ രീതിയിൽ ശരീരത്തിൽ നിന്ന് പുറത്ത പുറന്തള്ളപ്പെടാൻ സാധിക്കാതെ വരുമ്പോൾ, അങ്ങനെ പുറന്തള്ളപ്പെടേണ്ടത് ബ്ലഡാണ്. ബ്ലഡിൻ്റെ സാന്നിധ്യത്തിൻ്റെ കുറവും ഒക്കെ കൊണ്ട് അതിനെ പുറന്തള്ളപ്പെടാതെ വരുമ്പോൾ അത് അവിടെ ഡംപ് ചെയ്ത് കൂട്ടി വെക്കും. അങ്ങനെ ഈ ഭാഗത്തുള്ളത് അവിടെ അവിടെ ഇങ്ങനെ കൂട്ടി വെക്കുമ്പോഴാണ് നമുക്ക് ഈ അസ്വസ്ഥതയൊക്കെ വരുന്നത്. അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും ഇതുപോലെ ഇങ്ങനെ ചിലപ്പോൾ കൂട്ടി വെക്കും. അവിടെയൊക്കെ ചിലപ്പോൾ ഈ ഒരു മാലിന്യത്തെയും ശരീരത്തിനുള്ളിൽ സംരക്ഷിക്കില്ല ശരീരം. അപ്പോൾ അവിടെ എന്ത് ചെയ്യും, അതിനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഡംപ് ചെയ്ത് വെച്ച് അത് മെല്ലെ ഈ അവിടെ നിന്ന് ഒരു പുറന്ത പുറത്തേക്ക് കളയാനുള്ള പ്രവണത കൂടിയിട്ടുണ്ട്. അത് ഒരു കുരു പോലെ വന്ന് പരു പോലെ വന്നിട്ട് അതിനെ ചലവും ചോരയും എന്ന രൂപത്തിൽ ഈ മാലിന്യത്തെ പുറന്തള്ളും.
പുറത്തേക്ക് പോവാം,
എന്നാൽ ഇവിടെ അതിന് സാധ്യതയില്ല. ഇവിടെ പിന്നെ ഉള്ളത് മാലിന്യങ്ങളെ അവിടെ കെട്ടി നിൽക്കുമ്പോൾ നമുക്ക് അസ്വസ്ഥത തോന്നുകയും ചിലപ്പോൾ നമ്മൾ തലവേദനക്കുള്ള വിക്സും ഇതൊക്കെ പുരട്ടും. ഇതൊക്കെ ഒരു കെമിക്കലാണ്. ശരീരത്തിൻ്റെ രക്തത്തിനുള്ളിലേക്ക്, തൊലിയുടെ ഉള്ളിലേക്ക് ഇത് കടന്നു വരികയും അവിടെയുള്ള ചെറിയ ബ്ലഡ് വെസലിനെ വികസിപ്പിക്കുകയും ചെയ്യും. അതാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായി നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ബ്ലഡ് ഈ നെറ്റിയിലൂടെ ഈ ഭാഗത്തൂടെ ഒഴുകും. അങ്ങനെ കൂടുതലായിട്ട് ഒഴുകി ഒഴുകി വരുമ്പോൾ സ്വാഭാവികമായി തലവേദനയ്ക്ക് നമുക്ക് ആശ്വാസം ഉണ്ടാകും, അത് പുരട്ടിയാലേ. എന്നാൽ അതിന് മരുന്നിൻ്റെ ശേഷി കുറയുമ്പോഴേക്കും വീണ്ടും പഴയ രൂപത്തിലാകും.
വീണ്ടും പഴയ പോലെ.
ഇവിടെ നമ്മൾ ചെയ്യുന്നത് കൂടുതലായി ഈ രക്തത്തെ തലയിലേക്കും മുഖത്തേക്ക് ഇങ്ങനെ പമ്പ് ചെയ്തയക്കാനുള്ള ഒരു ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു.
ഇപ്പൊ ഇവിടെ ഏതൊക്കെ ദിവസങ്ങളിലാണോ മാഷ് വന്നിട്ട്?
ഇവിടെ ഇവിടെ ഞായറാഴ്ച മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
ഞായറാഴ്ച മാത്രം.
ഞായറാഴ്ച മൂന്ന് മണിക്ക്. പണ്ടൊക്കെ ആണെങ്കിൽ മൂന്ന് മണിക്ക് സ്ത്രീകൾക്കും അഞ്ച് മണിക്ക് പുരുഷന്മാർക്കുമായിരുന്നു. ഇപ്പോൾ അവരുടെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്കിങ്ങനെ രണ്ടായിട്ട് വേണമെന്നില്ല, ഒന്നിച്ച് തന്നെ ചെയ്താൽ കുഴപ്പമില്ല എന്ന് പറയും. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഒരേ ഹാളിൽ ഒന്നിച്ചാണ് അവർക്ക് നമ്മൾ പരിശീലനം കൊടുക്കുന്നത്.
ശരിക്ക് ഒരു യോഗ ക്ലാസ് തന്നെ നമുക്ക് യോഗ എന്താണെന്നും യോഗേൻ്റെ അനുഭവങ്ങൾ എന്താണെന്നും അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ എന്താണെന്നും ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ, നമുക്ക് വളരെ കുറച്ച് സമയമേ ഉള്ളൂ, ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ദാമോദരൻ മാഷ് പറഞ്ഞു തന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അദ്ദേഹത്തിന് എല്ലാവിധ നന്ദിയും ആശംസകളും അറിയിച്ചുകൊള്ളുന്നു.